Good R C M. എന്റെ പേര് റിയാസ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ സ്വദേശിയാണ്. എന്റെ ഗ്രേറ്റ് ലീഡർ കൂടിയാണ്, മെന്റർ കൂടിയാണ്. പൊതുവെ ഞാൻ ശ്രീസാറിന്റെ ഒരു പ്രോഗ്രാമും ഒഴിവാക്കാറില്ല. ഏതായാലും എറണാകുളത്ത് വരാൻ വേണ്ടി കഴിഞ്ഞു, പങ്കെടുക്കാൻ കഴിഞ്ഞു. ഇന്നത്തെ ഒരു സെഷൻ, ഈ ഫയർ പ്രോഗ്രാമിൽ എനിക്ക് കിട്ടിയ സംഗതി വെച്ചാൽ, ചില കാര്യങ്ങൾ പലപ്പോഴും മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട് ഞാൻ. അത് വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ചില വിജയങ്ങൾ പിറകോട്ട് പോയിട്ടുണ്ട്. തീർച്ചയായും ഒരു ഈ ഒരു പ്രോഗ്രാമിന് ശേഷം ഒരു നല്ലൊരു ഒരു മൈൻഡ് സെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും എടുക്കേണ്ട തീരുമാനങ്ങൾ, എടുത്ത തീരുമാനങ്ങൾ അത് യഥാവിധി സമയബന്ധിതമായി ചെയ്യുമെന്നുള്ളൊരു ഉറച്ച തീരുമാനം എടുക്കാൻ ഈ ഒരു മീറ്റിംഗിനെ പ്രാപ്തനാക്കി. Congratulation Shri sir. Okay.
എന്റെ പേര് വിക്ടർ. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ കിട്ടി, എല്ലാം പറയണം. ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഞാൻ പറയാം, എല്ലാവർക്കും ഉപകാരപ്രദമായ സംഭവം. സാർ ഏതോ ഒരു ചെറിയ ഹോട്ടൽ മുറിയിൽ ചാക്കി കിടന്നുറങ്ങിയില്ലേ? അന്നേരം സാറിന്റെ മനസ്സിൽ സാറ് ഒരു പരവതാനിയൊക്കെ വിരിച്ച് വലിയ ലക്ഷറി ഹോട്ടലിൽ കിടന്നുറങ്ങുവാന്ന ബോധത്തോടെ ഉറങ്ങിയത്. ഈ ഇമേജ് കീപ്പ് ചെയ്യണം. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഓരോ റിജക്ഷൻ കിട്ടുമ്പോഴും നമ്മൾ ഓർക്കും, അടുത്ത തവണ നമ്മൾ ഒരു കോടി അടിക്കും. ഈ ഒരു ചിന്താഗതി സാറ് ബ്രെയിനിൽ സെറ്റ് ചെയ്ത് ആ വിഷ്വലൈസ് നമ്മൾ നിൽക്കുന്നത് ഇപ്പൊ ഒരു പരവാതാനിയില്ല, എന്നാലും ചിലപ്പോൾ കല്ലിലും മുള്ളിലും ആണെങ്കിലും നമ്മുടെ വിചാരം പരവതാനി നിൽക്കുക എന്നുള്ള വിഷ്വൽ കീപ്പ് ചെയ്ത് ഇപ്പൊ വിഷ്വൽ എത്തിയിട്ടല്ലേ എല്ലാവരും എത്തും. ഇതാണ് ഇഷ്ടപ്പെട്ടത്.
എല്ലാവർക്കും നമസ്കാരം. ജയ് ആർ സി എം. എന്റെ പേര് ബിനിത ബിജു, ഇരിഞ്ഞാലക്കുടയാണ് വീട്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേടിയ വള്ളി കാലിൽ ചുറ്റാന്ന് പറയും. കാരണം എന്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനില് എനിക്ക് എന്താണ് ആവശ്യമുള്ളത്, അതാണ് ഇന്ന് നമ്മുടെ ഗ്രേറ്റ് ലീഡർ ശ്രീസാറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. അതായത് നമ്മുടെ ചിന്തകളെ മാറ്റിയെടുക്കാം. നമുക്ക് വിജയിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് നമ്മുടെ മൈൻഡിന് നല്ലൊരു വിശ്വാസം, ആദ്യം എന്നിലുള്ള ഒരു വിശ്വാസത്തെ എനിക്ക് അടിയുറച്ച് വിശ്വസിക്കാനായിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ നിന്നിട്ട് എനിക്ക് സാധിച്ചു. എന്റെ ചിന്തകളെ മാറ്റി ഞാൻ കാണുന്ന ആ സ്വപ്നങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്നിലുള്ള ഒരു വിശ്വാസത്തിന്റെ പവർ കൂട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായും ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ തീരാ നഷ്ടമാണ്. ആദ്യമായിട്ടാണ് ഞാൻ ശ്രീജി സാറിന്റെ ഒരു ക്ലാസ്, ഞാൻ ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത്. വളരെയധികം സന്തോഷം, വളരെയധികം ഒരു ഹാപ്പിനെസ്. ഞാൻ തേടിയത് എന്താണോ അതാണ് എനിക്ക് ഇന്ന് ഈ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയത്. ജയ് ആർ സി എം.
നമസ്കാരം, ജെ ആർ സി എം. പേര് രമ്യ രതീഷ്, ടെക്നിക്കൽ അച്ചീവറാണ്. വിളിച്ചപ്പോ തന്നെ ഓടി വരാൻ വേണ്ടിയിട്ട് ഞാൻ ആരെയും തിരിഞ്ഞു നോക്കിയില്ല. കാരണം അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്നുള്ളത് സാർ ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, അത് ഞാൻ ചെയ്തു. അതുപോലെ തന്നെ ഗോൾ സെറ്റിംഗ്, ഒത്തിരി കാര്യങ്ങൾ, അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയമണ്ട് അല്ലാതെ മേലെ പോവാന്നുള്ളത് തീരുമാനിച്ചുറപ്പിച്ചിട്ടാണെന്ന് ഞാൻ ഈ പ്രോഗ്രാമിൽ പോകുന്നത്. Thank you so much sir. ഞാൻ ഇതുവരെ കേട്ടതിൽ വെച്ചിട്ട് സാറിന്റെ സെഷൻ ആദ്യമായിട്ടാണ് അറ്റൻഡ് ചെയ്യണത്. എന്റെ ലൈഫിൽ ഇത് ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട് മാറും എന്നുള്ളതിൽ ഒരു സംശയമില്ല. Thank you so much sir.
J R C M. എന്റെ പേര് അനിത രാഘവൻ. ഞാൻ കേരളയിലാണ് താമസിക്കുന്നത്. ആദ്യം ഞാൻ സാറിനോട് ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഇത്രയും മുമ്പ് നേരത്തെ വരായിരുന്നില്ലേ സാറിന് എറണാകുളത്തേക്ക്? എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് power of attitude and power of gratitude. സാറെന്ന് പറഞ്ഞായിരുന്നു thanks പറയണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനത് സ്ഥിരം ബസ്സിൽ കയറുമ്പോ കണ്ടക്ടറിന്റെ അടുത്ത് പറയുന്ന കാര്യമാണ്. എനിക്ക് ഇടയിൽ വെച്ച് ഡ്രൈവർ നിർത്തി തരുമ്പോ കയറി കഴിഞ്ഞ ഉടനെ ഞാൻ ചെയ്യുന്നത് ആ ഡ്രൈവറിനോട് ഒരു thanks പറയണതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പാതിരാത്രിയാണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും പിന്നീട് അവര് നമ്മളെ മൈൻഡ് ചെയ്യും. എനിക്കത് അനുഭവമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ആരും അവരോട് അത് പറയാറില്ല. ഞാൻ ഇത്തിരി ഉറക്കെ തന്നെ പറയും. കാരണം വെച്ചാൽ പറയുമ്പോൾ മറ്റുള്ളവർ നമ്മളെ നോക്കുകയും ചെയ്യാറുണ്ട്. ഏതായാലും ഇന്നത്തെ ക്ലാസ് സൂപ്പർ ആയിരുന്നു. ഏതായാലും യൂണിവേഴ്സിനോട് ഞാൻ നന്ദി പറയാണ്. കാരണം വെച്ചാൽ ഞാനൊരു ഗുരുവിന്റെ പാത്തിൽ സഞ്ചരിക്കുന്ന ആളാണ്. എന്റെ ഗുരു ശ്രീ ശ്രീ രവിശങ്കർജിയാണ്. ഞാൻ ഡെയിലി സുദർശന ക്രിയ ചെയ്യുന്ന ഒരാളാണ്. അതിന് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു.
J R C M. ഞാൻ സ്മിനില, എറണാകുളം ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. എന്തായാലും ഫസ്റ്റ് തന്നെ ശ്രീജിത്ത് സാറിന് ഒരായിരം നന്ദി. കാരണം പറഞ്ഞു, നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ അതാണ് നമ്മളുടെ ജീവിതം. ഞാൻ ഇന്ന് ചിന്തിച്ചു വന്നത് ഞാൻ ഈ സ്റ്റേജിൽ നിന്നൊന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞു തന്നെയാണ് ഞാനിവിടെ വന്നത് സത്യമായിട്ടും. കാരണം ഞാനിപ്പോ ജോസഫ് മർഫിയുടെ The Subconscious Mind just read ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അതിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ സാറിനോട് പറഞ്ഞു. സത്യം പറഞ്ഞ ആ ഈ ഇന്നിവിടെ നമ്മളുടെ ഒരു ഗെയിം നടത്തി, അപ്പോഴും ഞാൻ തോൽവി ഞാൻ വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് ഉറച്ചു വിശ്വസിച്ചോളൂ, നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് സാറും നമുക്ക് തെളിയിച്ചു തന്നു. എന്തായാലും എല്ലാവർക്കും ഒരുപാട് വിജയം ഉണ്ടാക്കാൻ ശ്രീജിത്ത് സാറിന്റെ ഈ ക്ലാസ് ഉപകരിച്ചിട്ടുണ്ട്. എനിക്കും ഒരുപാട് നന്ദി. Thank you sir.
Thank you, thank you leaders. വളരെ സന്തോഷം.